പ്രിയപ്പെട്ടവരെ, Go Green with E വിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ ചെയ്യുന്ന കണ്ടൻറ്റിൽ നിന്ന് വ്യത്യസ്തമായൊരു കണ്ടൻറ്റാണ് ഞാനിന്ന് ഇവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ ഫോണിലെ സെറ്റിങ്സിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ പല പേഴ്സണലായിട്ടുള്ള ഡേറ്റാസും സ്പ്രെഡാവുന്നതിന് കാരണമാവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോമിൽ ചില settings നമ്മൾ മാറ്റം വരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാലറിയിലുള്ള നമ്മുടെ വീഡിയോസ്, ഫോട്ടോസ്, വോയിസുകൾ ഇവയൊക്കെ തന്നെ ഒരു പക്ഷേ ഗൂഗിളിന് ട്രേസ് ചെയ്യാൻ സാധിക്കും. ഈവൻ നമ്മുടെ ലൊക്കേഷൻ പോലും ട്രേസ് ചെയ്യാൻ സാധിക്കും. പലപ്പോഴും അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല, നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഫോണിൽ സംസാരിച്ച ഒരു കാര്യം പിന്നീട് നമ്മൾ ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സജഷൻസ് ആയിട്ട് ഒരു പക്ഷേ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ വീട്ടിലൊരു സോളാർ വെക്കണം, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് വിളിച്ച് അല്ലെങ്കിൽ റിലേറ്റീവിനോട് വിളിച്ച് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ഫോണിലൂടെ തിരക്കിയെന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞ് ഞാൻ ഫേസ്ബുക്ക് യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ എനിക്ക് സജഷൻസായിട്ട് സോളാറിൻ്റെ പല പല പരസ്യങ്ങൾ വരുന്നത് കാണാൻ സാധിക്കും. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് ഫേസ്ബുക്കിൻ്റെ എ ഐ സിസ്റ്റം അനുസരിച്ചാണ് അത് വർക്കൗട്ട് ആവുന്നത്. അപ്പം അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ആ വോയിസ് അവിടെ ഗൂഗിള് ട്രേസ് ഔട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. അതായത് നമ്മൾ ഞാൻ എൻ്റെ ഫ്രണ്ടുമായി സംസാരിച്ച കാര്യങ്ങൾ ഫേസ്ബുക്ക് ട്രേസ് ഔട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായും നമ്മുടെ ഗൂഗിളിൽ ചില സെറ്റിങ്സിൽ മാറ്റം വരുത്തേണ്ടത് ആവശ്യമാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ആദ്യം നമ്മൾ ക്രോം സെലക്ട് ചെയ്യുക. ക്രോം സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് വിൻഡോ ഓപ്പണായി വരും. അതിൻ്റെ വലത്തെ സൈഡിൽ മൂന്ന് ഡോട്ട് കാണാം. ആ ഡോട്ടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വിൻഡോ ഓപ്പണായി വരും. അതിൽ settings സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ പുതിയൊരു വിൻഡോ ഓപ്പണായി വരുന്ന കാണാം. അത് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് സൈറ്റ് settings എന്നും പറഞ്ഞ് നിങ്ങൾക്കൊരു വിൻഡോ കാണുവാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. അപ്പം ഓൾ സൈറ്റ്സ് എന്നും പറഞ്ഞൊരു വിൻഡോ ഓപ്പൺ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം തന്നെ ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ, ഇത് ആസ്ക് ഫസ്റ്റ് എന്നാണ് കിടക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇത് മൂന്നും എനേബിൾ ആണ്. അപ്പം നമ്മൾ ആദ്യം ലൊക്കേഷൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ നോക്കുക, ask before allowing sites to know your location. അപ്പോൾ അത് എനേബിൾ ആണ്. അപ്പോൾ നമ്മളത് എന്ത് ചെയ്തു, ഡിസേബിൾ ആക്കി. അതിനുശേഷം ബാക്ക് അടിച്ച് വന്നു, ബാക്ക് അടിക്കുക. വീണ്ടും ക്യാമറ ഓപ്പൺ ചെയ്യുക.
അതും ഡിസേബിൾ എനേബിൾ ആണ്, അത് ഡിസേബിൾ ആക്കുക. ബാക്ക് അടിക്കുക. വീണ്ടും മൈക്രോഫോൺ ഓപ്പൺ ചെയ്യുക. അതും എനേബിൾ ആണ്, അതും ഡിസേബിൾ ആക്കുക. എന്നിട്ട് ബാക്ക് അടിക്കുക. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ ഇവ മൂന്നും ബ്ലോക്ക്ഡ് ആണ്. ഇനിയും നമുക്ക് ഏതെങ്കിലുമൊക്കെ ആപ്പ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായാൽ ഇതും ആക്സസ് ചെയ്യട്ടെ എന്നൊരു പെർമിഷൻ ഗൂഗിൾ നമ്മളിൽ നിന്ന് എടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളിത് പെർമിഷൻ കൊടുത്താലും ആപ്പ് ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഇത് മൂന്നും നിർബന്ധമായും ഈ പറഞ്ഞ പോലെ തന്നെ ഡിസേബിൾ ആക്കുവാൻ ശ്രമിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പല പേഴ്സണൽ ബിലോങ്ങിങ്സും, അതായത് നമ്മുടെ വീഡിയോസോ ഫോട്ടോസോ മറ്റെന്തെങ്കിലും ഡേറ്റാസ് ഉണ്ടെങ്കിൽ ഗൂഗിളിന് സെർച്ച് ചെയ്യാനും നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടുന്നതിനും കാരണമാകും. അതുകൊണ്ട് എല്ലാവരും ഇത് നിർബന്ധമായും ചെയ്യുക. നിങ്ങൾക്കും ഈ വീഡിയോ പ്രയോജനപ്രദമാകുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.